ചൈനയിൽ എന്താണ് സംഭവിക്കുന്നത്? ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നത് ചൈനയുടെ പുരോഗതിയാണ്. ആഗോളതലത്തിൽ ചൈന വലിയ സാമ്പത്തിക ശക്തിയായി മാറുന്നു. ചൈന അമേരിക്കയെ മറികടക്കുമോ? എല്ലാ രംഗത്തും, പ്രത്യേകിച്ച് I T മേഖലയിലും അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ മേഖലയിലും ചൈന മുന്നേറുകയാണ്. ഡീപ് സീക്ക് പോലുള്ള ചൈനയുടെ സംവിധാനങ്ങൾ എല്ലാവരെയും മറികടക്കുന്നതാണ് എന്നൊക്കെ വാർത്താമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോഴും ചൈനയ്ക്കകത്ത് എന്താണ് സംഭവിക്കുന്നത്? ചൈനയിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, ലോക്കൽ ഗവൺമെൻറ്റ്സ്, അവർ ജീവനക്കാർക്ക് ശമ്പളം പോലും കടി കൊടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണെന്നാണ് വാർത്തകൾ വരുന്നത്. ചൈന സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതേപോലെ തന്നെ ചൈനയിൽ വളർച്ചാ നിരക്ക് കുറവാണ്. ചൈനയിലെ ജീവനക്കാർക്ക് ഇപ്പോൾ സർക്കാർ ഒച്ച അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ മികച്ച സേവനത്തിന് അവാർഡുകൾ നൽകുന്നുണ്ട്. എന്നാൽ ചൈന നൽകുന്നത് സ്നെയിൽ അവാർഡാണ്. അതായത് ആരാണോ വേണ്ടത്ര കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തത് അവരെ ശിക്ഷിക്കുക, അവർക്ക് അവാർഡ് നൽകുക, അവർക്ക് ഒച്ച അവാർഡ് നൽകുകയാണ് ചൈന ചെയ്യുന്നത്. ചൈനയിലെ സർക്കാരിന് പുതിയ പദ്ധതികൾ വേണം. അങ്ങനെ പുതിയ പദ്ധതികളുണ്ടെങ്കിലേ നിക്ഷേപകരെ കിട്ടൂ. അങ്ങനെ നിക്ഷേപകർ വരുന്ന സമയത്ത് മാത്രമേ ജനങ്ങൾ ഉത്സാഹഭരിതരാവൂ. എന്നാൽ ചൈനയിലെ ഭരണകൂടത്തിന് ജനങ്ങളെ ഉത്സാഹഭരിതരാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ചൈനയിലെ എല്ലാ കമ്പനികളും, അത് വലിയ I T കമ്പനികളാണെങ്കിലും സാമ്പത്തിക സഹായം നൽകുന്ന കമ്പനികളാണെങ്കിലും എല്ലാവരും ഒരു നിർവികാര അവസ്ഥയിലാണ്. നാളെ എന്തു സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. ഏതെങ്കിലും തരത്തിലുള്ള നയവ്യതിയാനമുണ്ടായാൽ അത് സർക്കാരിനോടുള്ള ഡിസ്ലോയലാണെന്ന് അല്ലെങ്കിൽ സർക്കാരിനോടുള്ള കൂറുകുറവാണെന്ന് വ്യാഖ്യാനിക്കപ്പെടും. അതാണ് ചൈനയിലെ ജനങ്ങൾ ഭയപ്പെടുന്നത്, അല്ലെങ്കിൽ ചൈനയിലെ നിക്ഷേപകർ ഭയപ്പെടുന്നത്, ചൈനയിലെ സംരംഭകർ ഭയപ്പെടുന്നത്. ചൈനയിൽ വർഷങ്ങളായി അഴിമതി ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ അത് എവിടെയും എത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. ചൈനയിൽ നന്നായി ജോലി ചെയ്യാത്തവരെ സർക്കാർ ശിക്ഷിക്കുകയാണ്. മൂന്ന് നഗരങ്ങളെങ്കിലും ശക്തമായ നടപടികൾ എടുത്തു കഴിഞ്ഞു. ഒരു ലക്ഷത്തി മുപ്പത്തിയെട്ടായിരം പേർക്കാണ് സർക്കാർ ശിക്ഷ കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് ശിക്ഷ കൊടുക്കാനുള്ള കാരണം ഇവർ ഉത്തരവാദിത്വത്തോടെ ജോലി ചെയ്തില്ല, അല്ലെങ്കിൽ ജോലി ചെയ്തെന്ന് നടിച്ചു, വേണ്ടത്ര കാര്യക്ഷമമായി വർക്ക് ചെയ്തില്ല തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്ക് നേരെ ചുമത്തപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമാണ് ഈ ഒരു ലക്ഷത്തി മുപ്പത്തിയെട്ടായിരം ഉദ്യോഗസ്ഥരെ ശിക്ഷിച്ചത്. ചൈനയുടെ ദേശീയ സുരക്ഷിതത്വത്തിൻ്റെ പേരിൽ ജനങ്ങളുടെ ക്ഷേമത്തെ അവഗണിക്കുകയാണെന്നാണ് ജനങ്ങൾ ആരോപിക്കുന്നത്. എന്നാൽ അവർക്ക് അഭിപ്രായങ്ങൾ പുറത്തു പറയാനുള്ള ധൈര്യമില്ല. പല തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും ജനങ്ങൾക്ക്, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുകയാണ്. അതേപോലെ തന്നെ താഴെ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ ജോലി ഭാരം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. ഇതാണ് ചൈനയിലെ അകത്തുള്ള അവസ്ഥ.